നമസ്തേ SreeRagam കുടുംബമിത്രങ്ങളെ. SreeRagam കുടുംബമിത്രത്തിലുള്ള എല്ലാ ആധ്യാത്മിക സുഹൃത്തുക്കൾക്കും എൻ്റെ നന്ദി നമസ്കാരം. ഞാൻ പറയാൻ പോകുന്ന കഥ മലയ്ക്കു കിട്ടിയ ദൈവീക ബന്ധം. രാവണനുമായി യുദ്ധം ചെയ്ത് സീതയെ മോചിപ്പിച്ചു കൊണ്ടുവരുന്നതിലേക്കായി ശ്രീരാമൻ ലങ്കയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങോട്ട് പോകുന്നതിനായി സമുദ്രത്തിൽ ഒരു പാലം പണിയാൻ വാനരന്മാരും ഹനുമാനും എല്ലാവരും കൂടി തീരുമാനിച്ച് രാമൻ വാനരന്മാരെ എല്ലാം വിളിച്ച് അതിനായി മലമുകളിലുള്ള പാറകളെല്ലാം വെട്ടിയെടുത്തു കൊണ്ടുവരുവാൻ നിർദ്ദേശിച്ചു. വാനരന്മാരും അപ്രകാരം തന്നെ പാറകൾ പിഴുതെടുത്ത് കൊണ്ടുവന്ന് എല്ലാവരും കൂടി ചിറ കെട്ടാൻ, പാലം കെട്ടാൻ ശ്രമിക്കാൻ തുടങ്ങി. നളൻ, നീലൻ എന്നിവരെ കടലിൽ പാലം കെട്ടുന്നതിൻ്റെ ചുമതല ഏൽപ്പിച്ചു. വാനരന്മാരിൽ ബലവാനായ ഹനുമാൻ വടക്കോട്ട് യാത്ര പുറപ്പെട്ട് ഒരു വലിയ മലയിൽ എത്തിച്ചേർന്നു. ആ മലയെ വേരോടെ പിഴുതെടുത്ത് കൊണ്ടുവരാൻ ഹനുമാൻ ശ്രമിച്ചു. എന്നാൽ ആ മലയെ ഒന്ന് ചലിപ്പിക്കുവാൻ പോലും ഹനുമാന് കഴിഞ്ഞില്ല. ആ മല ഹനുമാനോട് തനിക്ക് സത്യത്തിൻ്റെ രൂപമായ ശ്രീരാമനെ ദർശിക്കാനുള്ള അവസരം തരാമെന്ന് വാക്കുതരൂ, എന്നാൽ ഞാൻ നിങ്ങൾക്കൊപ്പം താനേ വന്നുകൊള്ളാം എന്ന് പറഞ്ഞു. മല ആവശ്യപ്പെട്ട പ്രകാരം തന്നെ ഹനുമാൻ അതിന് വാക്കും കൊടുത്തു. സന്തോഷത്തോടെ മല ഹനുമാന്റെ കയ്യിൽ കയറിയിരുന്നു. ഹനുമാൻ മലയുമായി പാലം പണി നടക്കുന്നതിനടുത്തേക്ക് പറന്നു. ഹനുമാൻ മലയുമായി വൃന്ദാവനത്തിന്റെ മുകളിലെത്തിയപ്പോഴേക്കും പാലം പണി പൂർത്തിയായി കഴിഞ്ഞിരുന്നു. അത് മനസ്സിലാക്കിയ ഹനുമാൻ മലയെ വൃന്ദാവനത്തിന്റെ ഒരു ഭാഗത്ത് വെച്ചു. ഇതിൽ സങ്കടപ്പെട്ട മല തനിക്ക് ഹനുമാൻ നൽകിയ വാഗ്ദാനം പാലിക്കാതെ പോവുകയാണോ, ഇതാണോ ശ്രീരാമദാസന്റെ ധർമ്മം എന്ന് കോപത്തോടെ ചോദിച്ചു. ഹനുമാൻ ആകെ ധർമ്മസങ്കടത്തിലായി.
എങ്കിലും ഹനുമാൻ മലയോട് പറഞ്ഞു, നീ ദുഃഖിക്കേണ്ട, തീർച്ചയായും ശ്രീരാമനോട് നിന്റെ സ്നേഹത്തെക്കുറിച്ച് നിന്റെ ആഗ്രഹത്തെക്കുറിച്ചും ഞാൻ പറയാം. നിനക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാം. അദ്ദേഹം തീർച്ചയായും ആ അഭ്യർത്ഥന സ്വീകരിച്ച് നിനക്ക് ദർശനമരുളി നിന്റെ ആഗ്രഹം സഫലമാക്കും എന്ന് പറഞ്ഞ് ഹനുമാൻ യാത്രയായി. ഹനുമാൻ സേതുക്കരയിൽ പണി പൂർത്തിയായ പാലത്തിന്റെ അടുത്തെത്തി ശ്രീരാമനോട് നടന്ന സംഭവമെല്ലാം പറഞ്ഞു. മലയ്ക്ക് താൻ നൽകിയ വാഗ്ദാനത്തെക്കുറിച്ചും മലയുടെ ആഗ്രഹത്തെക്കുറിച്ചും പറഞ്ഞപ്പോൾ ശ്രീരാമൻ ഹനുമാനെ വിഷമിക്കേണ്ട, വൃന്ദാവനത്തിന്റെ അടുത്ത് തന്നെ ആ മല വസിക്കട്ടെ. ദ്വാപരയുഗത്തിൽ ഞാൻ കൃഷ്ണനായി അവതരിക്കും. അപ്പോൾ ആ മലയ്ക്ക് ദർശനം നൽകുന്നതോടൊപ്പം എൻ്റെ കയ്യിൽ അതിനെ താങ്ങി പിടിച്ച് നിൽക്കുകയും ചെയ്യും. നീ ഉടൻ തന്നെ പോയി ആ മലയെ കണ്ട് ഈ കാര്യങ്ങൾ അറിയിക്കൂ എന്ന് പറഞ്ഞു. ദ്വാപരയുഗത്തിൽ രാമൻ കൃഷ്ണനായി ഗോകുലത്തിൽ അവതരിച്ചു. ഒരിക്കൽ ഗോകുലവാസികൾ പതിവായി ചെയ്യുന്ന ഇന്ദ്രപൂജ നടന്നില്ല. അത് കാരണം ഇന്ദ്രൻ കോപിച്ചു. അത് കാരണം കുപിതനായ ഇന്ദ്രൻ മഹാമാരി പെയ്യിച്ചു. വൃന്ദാവനമാകെ വെള്ളത്തിൽ മഴ കാരണം ബുദ്ധിമുട്ടി. പശുക്കളെ സംരക്ഷിക്കാനാവാതെ ഗോകുലവാസികൾ വളരെയധികം ബുദ്ധിമുട്ടി. ഹനുമാൻ കൊണ്ടുവന്നു വെച്ച ഗോവർദ്ധനഗിരി എന്ന മലയെ കൃഷ്ണൻ തന്റെ ചൂണ്ടുവിരലിൽ എടുത്ത് കുട പോലെ താങ്ങിപ്പിടിച്ചു. ഏഴു ദിവസം തുടർച്ചയായി മഴ പെയ്തു. പക്ഷേ കൃഷ്ണൻ ഗോവർദ്ധനഗിരി ഉയർത്തിപ്പിടിച്ച് ഏഴ് ദിവസം പശുക്കളെയും ഗോപന്മാരെയും മലയുടെ ചുവട്ടിൽ സുരക്ഷിതാര സുരക്ഷിതരായി നിർത്തി. മാരുതി നൽകിയ വാഗ്ദാനത്തിന്റെ ഫലമായി തനിക്ക് ഇത്തരമൊരു ദൈവിക ബന്ധം ലഭിച്ചതിൽ ഗോവർദ്ധനഗിരി ആഹ്ലാദത്തിൽ സന്തോഷത്തിൽ ആറാടി. നമസ്തേ SreeRagam കുടുംബമിത്രങ്ങളെ, കഥ ഇഷ്ടപ്പെടും വിചാരിക്കണു. നന്ദി, നമസ്തേ.